ആണ് പറഞ്ഞിട്ട് ഓൺലൈനിൽ കാണുമ്പം സങ്കടമാവില്ലേന്ന് വെച്ചാൽ, എടോ ഞാൻ എന്റെ ലൈഫ് വെച്ച് പറയാം. എനിക്ക് രണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു റിലേഷൻ എന്ന് വെച്ചാൽ എന്നോട് തിരക്കാണ് പറഞ്ഞിട്ട് എന്നെ വിശ്വസിപ്പിച്ചിട്ട് കാണുന്ന, അങ്ങനെ ഇങ്ങനെ കാണുന്ന എല്ലാവരോടും കൊഞ്ചാനും കൊയ്യാനും അതിനെല്ലാം ടൈം കിട്ടുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം അത് ഞാൻ കുറേ കാലം വിശ്വസിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായി എന്നെ മടുത്തിട്ടാണ്, എന്നെ വേണ്ടാണ്ടായിട്ടാണ്, ബിസിയാണ് പറഞ്ഞിട്ട് മാറി നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായപ്പം ഞാൻ അങ്ങോട്ടേക്ക് അതുപോലെ കാണിച്ചു. എന്താണ് എന്നോട് കാണിച്ചത് അതുപോലെ തന്നെ ഞാനും തിരക്കാണ് പറഞ്ഞിട്ട് ഞാനും മാറിയെന്ന്. സോ നമ്മളെ വേണ്ട എന്ന് നമ്മൾക്ക് കാണിച്ചു തന്നാൽ പിന്നെ ആ വയ്യെ പോവാണ്ട് നിൽക്കാം. വേറൊരു പേഴ്സൺ ഉണ്ടായിരുന്നു. ആ ഒരു പേഴ്സൺ തിരക്കാണ്, ബിസിയാണ് പറഞ്ഞിട്ട് ഞാൻ ഓൺലൈനിൽ കണ്ടാൽ തെറ്റിദ്ധരിക്കണ്ട എന്നുള്ളത് കൊണ്ട് എന്നോട് ഫസ്റ്റേ പറഞ്ഞിരിക്കും, അൻസീന ഓൺലൈനിൽ ഉണ്ടാവും, എനിക്ക് കുറച്ച് മെയിൽസ് കാര്യങ്ങൾ ഫോർവേഡ് ചെയ്യാനുണ്ട്, അത് ഇതെല്ലാം എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടാണ് പോവാൻ. കാരണം മിസ്അണ്ടർസ്റ്റാൻഡിങ് വരണ്ട എന്നുള്ളത് കൊണ്ട്. കാരണം സ്വാഭാവികമായിട്ടും നമ്മളോട് തിരക്കാന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തിനെ ഓൺലൈനിൽ കാണുമ്പം നമ്മൾ ചിന്തിക്കും, ഏ അതെന്താ ഓൺലൈനിൽ നമ്മളോട് തിരക്കാണ് പറഞ്ഞിട്ട് പോയതല്ലേ, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു കൂട്ടും. ആ ചിന്താഗതി വേണ്ട എന്നതില്ല ഉള്ളതുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഞാൻ ഇപ്പോൾ പറഞ്ഞത് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. ഒരു പേഴ്സൺ തിരക്കാണ് പറഞ്ഞ് പോകുന്നത് സംടൈംസ് അവർക്ക് നമ്മളെ വേണ്ടാണ്ടായതുകൊണ്ടായിരിക്കും, നമ്മളങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കും തിരക്കാണ് പറഞ്ഞിട്ട് നമ്മൾ മാറി നിൽക്കുന്നത്. വേറൊരു കൂട്ടർ തിരക്കാണ് പറയുന്നത് റിയൽ ആയിരിക്കും. അവർക്ക് വേണമെങ്കിൽ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരിക്കും അവർക്ക് ചെയ്ത് തീർക്കാനല്ലേ. പക്ഷെ അത് കാണുമ്പോൾ നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതെന്താണ് എന്നുള്ളത് ഒന്നിക്കൽ ചോദിച്ച് മര്യാദയ്ക്ക് മനസ്സിലാക്കുക. ആ ഒരു ഓൺലൈനിൽ കണ്ടതുകൊണ്ട് അവിടെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാണ്ട് നോക്കുക. കാരണം ചില തെറ്റിദ്ധാരണകൾ കൊണ്ട് പല റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവാൻ സാധ്യത ഉള്ളതാണ്. അതുകൊണ്ട് തെറ്റിദ്ധാരണ കൊണ്ട് റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവരുത്. എന്താണെന്നുള്ള ഒന്നിക്കൽ ചോദിച്ച് മനസ്സിലാക്കുക. പിന്നീട് ഞാൻ സെക്കൻഡ് റിലേഷൻഷിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എന്റെ ലാസ്റ്റ് റിലേഷൻഷിപ്പ്, ആ ഒരു പേഴ്സൺ പിന്നീട് ഓൺലൈനിൽ ഉണ്ടായാലും തിരക്കാണ് പറഞ്ഞിട്ട് നിന്നാലും ലൈക്ക് ഞാൻ പിന്നീട് ഒന്ന് ചോദിക്കാനോ പറയാനോ പോകില്ല. കാരണം എനിക്കറിയാം ഒരു വ്യക്തി തിരക്കാണ്, വാട്സപ്പിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടാവും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടാവും എന്നുള്ളത്. മെയിനായിട്ട് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ 24 മണിക്കൂറും നമ്മളെ പാർട്ട്ണർക്ക് അവൈലബിൾ ആവണമെന്നില്ല. ആ ഒരു മെൻറ്റാലിറ്റി മാറ്റി വെക്കുക. അവർക്ക് അവരുടേതായ സ്പേസ് വേണ്ടി വരും, അത് കൊടുക്കുക. അത് ഓൺലൈനിലായി എന്ന് പറഞ്ഞ് തിരക്കായി എന്ന് പറഞ്ഞാലും ഫ്രണ്ട്സിന്റെ ഒപ്പം പോകണം തിരക്ക് ബിസിയാണ് എന്ന് പറഞ്ഞാലും അവർക്ക് അവരുടേതായ സ്പേസ് കൊടുക്കണം. കാരണം 24 മണിക്കൂർ നമ്മളെ തന്നെ നോക്കിയിരിക്കണം. ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടാകുമ്പോഴാണ് ഓൺലൈനിൽ കാണുമ്പോൾ നമുക്ക് ഹേർട്ട് ആവുന്നത്. സോ അവർക്ക് ടൈം കിട്ടുമ്പോൾ അവർ വരും, that's it. Our true love ആണെങ്കിൽ, ട്രൂ റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവർ ടൈം കണ്ടെത്തിയിട്ട് നമ്മളോട് ചാറ്റാനും നമ്മളോട് സംസാരിക്കാനും വരും. സോ അവർ ഓൺലൈനിൽ ഉള്ളത് നോക്കി നമ്മൾ ഹേർട്ടാവുന്നതിനേക്കാൾ നല്ലത് അത് നെവർ മൈൻഡ് ആക്കി വെക്കുക. അത് നെവർ മൈൻഡ് ആക്കി വെച്ചേ തീരുള്ളൂ. അത് ഓവർ തിങ്ക് ചെയ്ത് അതും ഇതും ചിന്തിച്ച് കൂട്ടുന്നേക്കാൾ നല്ലത് നെവർ മൈൻഡ് ആക്കി വെക്കുക. പിന്നീട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചോദിക്കുക എന്താണ് എന്നുള്ളത്. സീരിയസ് ആയിട്ട് എന്നെ അവോയ്ഡ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ തിരക്കന്നെയാണോ എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, എല്ലാ തിരക്കുകളും സത്യമാവണമെന്നില്ല, എല്ലാ തിരക്കുകളും കള്ളത്തരമാവണമെന്നില്ല. സോ എന്താണെന്നുള്ള പൂർണ്ണമായിട്ട് മനസ്സിലാക്കാം.
പക്ഷെ ഇപ്പോൾ ആ രണ്ടുപേരും എന്നെ ഇട്ടിട്ട് പോയി എന്നതാണ് സത്യം.